എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വീഡിയോയിൽ കൂടി നമ്മൾ ഷെയർ ചെയ്യുന്നത് നമ്മുടെ വീട്ടിലൊക്കെ തന്നെ തയ്യാറാക്കി നമ്മുടെ പൂക്കൾ പൂക്കുന്ന ചെടികൾക്ക് പെട്ടെന്ന് തന്നെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം, പച്ചക്കറിക്കും ഒഴിച്ചു കൊടുക്കാൻ പറ്റിയ രണ്ട് വളങ്ങളാണ് പറയുന്നത്. ഇപ്പോൾ വീഡിയോ മുഴുവനായി കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ രണ്ട് വളങ്ങൾ എങ്ങനെ തന്നെ ഒരു രൂപ പോലും ചിലവില്ലാതെ വീട്ടിൽ തയ്യാറാക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിൽ കൂടെ കാണിച്ചു തരുന്നത്. ഇപ്പോൾ നമ്മൾ ആദ്യം എടുക്കുന്നത് നമുക്ക് പെട്ടെന്ന് പൂക്കളൊക്കെ പൂക്കുന്ന ചെടിക്ക് ഉപയോഗിക്കാൻ പറ്റിയത്, നമ്മൾ വീട്ടിൽ തന്നെ പാലൊക്കെ മേടിച്ച കുപ്പി കാണും. കുപ്പിയിലോ പാത്രത്തിലൊക്കെ നമ്മൾ പാല് മേടിച്ച് കഴിഞ്ഞ് നമ്മൾ പാലൊഴിച്ചതിന് ശേഷം അതിൽ കുറച്ച് ആ കുപ്പിയിൽ പറ്റി നിൽക്കും. അപ്പോൾ നമ്മൾ അതിനകത്ത് കുറച്ച് വെള്ളം ഒഴിക്കുക. കുറച്ച് വെള്ളം ഒഴിക്കുമ്പോൾ ഇതുപോലെ കളറായിട്ട് വരും. നന്നായി കുപ്പി നമ്മൾ നല്ല കുലുക്കി എടുക്കുകയാണെങ്കിൽ കുറച്ച് കട്ടിക്ക് നമുക്ക് കിട്ടും. പാൽപാത്രമായാലും പാൽക്കുപ്പിയായാലും കുഴപ്പമില്ല. നല്ല നല്ല രീതിക്കൊന്ന് നമ്മളൊന്ന് കുലുക്കിയെടുക്കുക. കാരണം മിൽക്ക് ജ്യൂസ് പോലെ ഒരുപാട് വളങ്ങൾ നമ്മൾ ഫ്ലവറിങ് പ്ലാന്റുകൾക്ക് വിദേശ വീഡിയോകളൊക്കെ നമ്മൾ കാണുമ്പോൾ അറിയാം അവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് നമ്മളെ വീട്ടിൽ തന്നെ തയ്യാറാക്കാം. ഇതുപോലെ നന്നായി ഒരു കുപ്പിയിൽ നല്ല കുലുക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ ഗ്ലാസ് ബൗളിലോ പാത്രത്തിലോ ഒക്കെ ഒഴിച്ച് വയ്ക്കുക. ഒഴിച്ച് വച്ചതിന് ശേഷം ഇപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെ വിനെഗർ ഉണ്ടെങ്കിൽ നമുക്ക് അതിനകത്തൊരു 5 ml ഉണ്ടെങ്കിൽ മതി, ഇല്ലെങ്കിൽ നിർബന്ധമില്ല. 5 ml 1 litre അളവിലുണ്ടെങ്കിൽ 5 ml, 1 litre താഴെ കുറച്ച് നമ്മുടെ വീട്ടിലുള്ള വിനെഗർ വരുന്ന കുപ്പിയുടെ അടപ്പിൽ ഒരടപ്പ് ഒഴിച്ചാലും മതി. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ ചെടിയുടെ മൂടുകളിൽ ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ പൂക്കൾ കിട്ടും. ഇത് നമുക്ക് ഡെയിലി ഇപ്പോൾ വിനെഗർ ഇല്ലാതെ നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്ക് ഡെയിലി ഈ വളം ഉപയോഗിക്കാം. ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയ ഒരു വളമാണ് ഈ പാൽ വളം. അതായത് നമ്മൾ പാലിൻ്റെ കുപ്പി കൊണ്ട് ബാക്കി വരുന്ന പാല് കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്ന വളം നമുക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയ ഏറ്റവും നല്ല വളം. നമ്മളെന്നും ചെടിക്ക് വെള്ളം ഒഴിക്കുമ്പം ഇത് ഡയറക്റ്റ് ഒഴിക്കുക, ഒരു കുഴപ്പവുമില്ല. പക്ഷേ വിനെഗർ ചേർക്കുകയാണെങ്കിൽ ആഴ്ചയിൽ ഒരു ദിവസം ഒഴിച്ചാൽ മതി. വിനെഗർ ചേർക്കാതെയാണെങ്കിൽ നമുക്ക് ഡെയിലി ഉപയോഗിക്കാൻ പറ്റിയ ഉത്തമമായൊരു വളമാണ് ഈ പാല് കൊണ്ട് നമ്മൾ ഉണ്ടാക്കുന്നത്. അടുത്തതായി നമ്മൾ ചെയ്യുന്നത് ഈ നമ്മുടെ പച്ചക്കറിയിലൊക്കെ പിടിക്കുന്ന വിത്ത് പൂക്കൾ കൊഴിഞ്ഞു പോകാതെ നല്ല ബുഷായിട്ട് വരാനും നല്ല രീതിക്ക് കായ്കൾ കിട്ടുവാനും നമ്മൾ ചെയ്യേണ്ട ഒരു വളമെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന ഉള്ളി, സവാളയുടെ തോലും വെളുത്തുള്ളിയുടെ തോലും കൂടെ നമ്മൾ ഇതുപോലെ ഒരു 1/2 ലിറ്ററിൻ്റെ അളവാണ് ഇപ്പോൾ പറയുന്നത്. അതിലേക്ക് നമ്മൾ ഇട്ട് വയ്ക്കുക. 1/2 ലിറ്റർ വരുന്നതിന് ഒരു പാത്രത്തിൽ ഇട്ട് വച്ചിട്ട് നമ്മൾ ഉപയോഗിക്കാത്ത തേയിലപ്പൊടി ഏകദേശം ഒരു സ്പൂണ് അതും കൂടി നമ്മൾ ഇതിലേക്ക് ഇടുക. ഉപയോഗിക്കാത്ത തേയിലപ്പൊടി തന്നെ എടുക്കണം. ഉപയോഗിച്ചതാണെങ്കിൽ അത് കഴുകി ഉണക്കി വേണം എടുക്കാൻ. ഉപയോഗിക്കാത്ത തേയിലപ്പൊടി കുറച്ച് നമ്മൾ ഇതിലേക്ക് ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ 1/2 ലിറ്റർ വെള്ളം ഒഴിച്ച് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് നമ്മൾ വെള്ളം 1/2 ലിറ്റർ ഒഴിക്കുക. അതിനുശേഷം നമ്മൾ ഇത് നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്യണം. നമ്മൾ 1/2 ലിറ്ററിൻ്റെ അളവാണ് പറയുന്നത്. ഈ അതിനുശേഷം നമ്മളിത് ഡൈല്യൂട്ട് ചെയ്യണം, വെള്ളം ഡൈല്യൂട്ട് ചെയ്യണം. അതുകൂടെ നമ്മൾ പറയുന്നുണ്ട് വീഡിയോയിൽ. അപ്പോൾ ഇത് ഏകദേശം 1/2 ലിറ്റർ നമ്മൾ നല്ല രീതിക്ക് മിക്സ് ചെയ്ത് വച്ചതിന് ശേഷം നമ്മളിതൊരു പാത്രത്തിൽ അടച്ച് വയ്ക്കുക. അടച്ച് വെച്ച് ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസം നന്നായി ഒന്ന് പുളിപ്പിക്കുക. പുളിപ്പിച്ചതിന് ശേഷം നമ്മളിങ്ങനെ ഈ രീതിക്കൊന്ന് പുളിപ്പിച്ചതിന് ശേഷം നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അരിച്ചെടുത്ത്, ഇപ്പോൾ ഈ 1/2 ലിറ്റർ വെള്ളം നമ്മൾ അരിച്ചെടുത്തിട്ട് ഇപ്പോൾ ഒരു ദിവസം 2 ദിവസം നമ്മൾ പുളിപ്പിക്കാൻ വയ്ക്കുക. അരിച്ചെടുത്തിട്ട് നമ്മൾ ഏകദേശം 2 ലിറ്റർ വെള്ളത്തിലോട്ട് മിക്സ് ചെയ്യണം.
2 ലിറ്റർ വെള്ളവുമായി മിക്സ് ചെയ്ത് നമ്മൾ പച്ചക്കറിക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അതിൻ്റെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കുകയോ ഒക്കെ ചെയ്താൽ നമുക്ക് അതിൽ പിടിക്കുന്ന കായ്കൾ കൊഴിഞ്ഞു പോകത്തില്ല. കൂടാതെ തന്നെ നമുക്ക് പൂർണ്ണമായി ഈർപ്പം നിൽക്കുന്ന അന്തരീക്ഷത്തിൽ ഇത് ഒഴിക്കരുത്. കുറച്ച് ഡ്രൈ ആയി നിൽക്കുന്ന അന്തരീക്ഷം, രാവിലെ നമ്മൾ വെള്ളം ഒഴിക്കുന്ന ആ ഒരു സമയത്ത് ഇത് തയ്യാറാക്കുന്ന ദിവസം ഈ വെള്ളം ഒഴിക്കുക. ഇപ്പോൾ 1.5 ലിറ്റർ നമ്മൾ തയ്യാറാക്കി എടുത്തിട്ട് 2 ലിറ്റർ വെള്ളവുമായി മിക്സ് ചെയ്ത് നമുക്ക് ചെടിയുടെ മൂടുകളിലൊക്കെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നിറച്ച് കായ്ഫലം കിട്ടും. ഇത് കിട്ടുന്ന കായ്കളൊന്നും കൊഴിഞ്ഞു പോകുന്നില്ല. തക്കാളിക്കൊക്കെ അങ്ങനെ ഒരു കംപ്ലൈൻ്റ് ഉണ്ട്, പെട്ടെന്ന് കൊഴിഞ്ഞപ്പോൾ ഇതിന് നല്ല വളമാണ്. ഇത് നമ്മുടെ സവാളയിലൊക്കെ അടങ്ങിയിരിക്കുന്ന പ്രോട്ടീന് നല്ലൊരു വളമാണ് നമ്മുടെ ചെടികൾക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളെല്ലാവരും മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക.